നടുവൊടിഞ്ഞ് യാത്രക്കാർ, പൊടി തിന്ന് നാട്ടുകാർ, കണ്ണടച്ച് അധികാരികളും. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ അപകടക്കുഴിയായി Thenmala west ഭാഗം. യാത്രക്കാർ നടുവൊടിഞ്ഞ് കിടപ്പിലായിരിക്കുന്ന അവസ്ഥ. മാത്രവുമല്ല, ഈ ഭാഗത്ത് റോഡിലെ പൊടി മൂലം ജനജീവിതം ദുരിതപൂർണവുമായിരിക്കുകയാണ്. ഏകദേശം 10 മാസത്തിലധികമായി റോഡിലെ ഇന്റർലോക്കിളകി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നു. ഇതിൽ നിന്നുള്ള പാറപ്പൊടി ശ്വസിച്ച് പ്രദേശവാസികൾ രോഗികളാകുന്ന അവസ്ഥയിലുമാണ്. കിടപ്പ് രോഗികളടക്കം ഈ ഭാഗത്ത് ധാരാളം താമസക്കാരുമുണ്ട്. ദേശീയപാതയുടെ വശങ്ങളിലെ വീടുകളുടെ വാതിലുകൾ പോലും പൊടിമൂലം തുറക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായിരിക്കുകയാണ്. ഇരുചക്രവാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. പൊടിയെ ചെറുക്കാൻ റോഡിലെ ഇന്റർലോക്ക് ഇളകിയ കുഴിയിൽ വെള്ളമൊഴിക്കുകയാണ് സ്ഥലവാസിയായ വയോധികൻ. യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ നിത്യേന ആയിരക്കണക്കിന് ചരക്ക് വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. പല ദൃശ്യമാധ്യമങ്ങളും റോഡിൻ്റെ തകർച്ചയും അതുമൂലം പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ദുരിതവും സംപ്രേഷണം ചെയ്ത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതൊന്നും കണ്ടില്ലെന്ന മട്ടിലാണ് അധികാരികൾ. പൊതുജനത്തിൻ്റെ നികുതിപ്പണം ശമ്പളമായി വാങ്ങി അധികാരത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ എന്തേ നിരുത്തരവാദമായി പെരുമാറുന്നു? പാതയുടെ അറ്റകുറ്റപ്പണി നടത്തി സുഗമമായ സഞ്ചാരം ഉറപ്പുവരുത്താൻ ദേശീയപാത അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കേണ്ടതാണ്. BORDER NEWS, Aryankavu.
ഈ ഫോട്ടോ എടുത്ത് കാണാനാണോ? നിങ്ങൾക്ക് കാണാനാണോ അതോ കൂട്ടുകാരെ കാണിപ്പിക്കാനാണോ? എന്തിനിതിന് ചെയ്യുന്നു ഇതൊക്കെ? ജനങ്ങളെ കൊല്ലാൻ വേണ്ടി. ഈ പ്രാവശ്യം എത്ര എണ്ണം ഇവിടെ വണ്ടി തീർന്നു രാത്രിക്ക്? എത്ര വണ്ടി വഴി തീർന്ന്? കാറായാലും ലോറിയായാലും പേടിച്ചാണ് ജനങ്ങൾ ഓടുന്നത് ഓരോ ടയർ വഴി തീരുമ്പോഴും. ജനങ്ങളുടെ വോട്ട് മാത്രം മതിയല്ലോ ഇവർക്ക്. 5 വർഷം കയറി കഴിയുമ്പോഴത്തേക്ക് 3 വർഷം വരെ നിൽക്കും. അത് കഴിയുമ്പോഴത്തേക്ക് അവരവരെ തനി നിറമാണ് കാണിക്കുന്നത്. അത് കോൺഗ്രസ്സുകാരായാലും കമ്മ്യൂണിസ്റ്റുകാരായാലും ഏത് പാർട്ടിക്കാരായാലും ശരി. എന്തിനു വേണ്ടി ഈ ഫോട്ടോ എടുക്കുക? ജനങ്ങളെ കാണിക്കാനാണോ? ഇവരൊന്നും ഇവരില്ല. അവരുടെ വണ്ടിയൊന്നും പഞ്ചറാകട്ടെ പോലെ ഇതിനകത്ത് ഇച്ചിരി മണ്ണിട്ട പോലെ അന്നേരം വിലങ്ങ് വയ്ക്കാൻ വരുമല്ലോ ഇവന്മാർ പോലീസിനെയും കൊണ്ട്. എന്തിനീ കുഴി അടച്ചെന്നും പറഞ്ഞിട്ട് ഈ കഴിഞ്ഞ ഇടയ്ക്കൊരു വണ്ടി വീണു. ഒരു സ്ത്രീയുടെ രണ്ട് കാല് ഒടിഞ്ഞു.
ബൈക്കിൽ വന്നവരാണോ?
അല്ല, കാറിൽ വന്ന് രണ്ട് പേര് ഇവിടെ ഈ തെന്മലയ്ക്കകത്തുള്ളതാണ്. അവരിപ്പോഴും എണ്ണിക്കാതെ രണ്ടുപേരും ആശ്രയത്തിൽ കിടക്കുക വീട്ടിൽ. സങ്കടം തോന്നും നമുക്ക്. ലോറി എത്ര എണ്ണം പഞ്ചർ ചെയ്യുന്ന ഡെയിലി രാത്രിക്ക് വരുന്നത്. ആരേലും മരിച്ച ഇവർ എത്തി നോക്കുന്നുണ്ടോ? അതുപോലെ ഈ റോഡ് സൈഡിൽ നിൽക്കുന്ന മരങ്ങൾ എന്തൊരു അപകടം വരെ ഞങ്ങളിപ്പോൾ അങ്ങ് മുറിച്ച് മാറ്റുമെന്നാണ് പറയുന്നത്. അത് കഴിയുമ്പോഴത്തേക്കില്ല. ഈ പത്രത്തിൽ കാണുന്ന പശു പുല്ല് തിന്നത്തില്ല. ഞാൻ ഇതെല്ലാം കണ്ട് നടക്കുന്ന നമ്മൾ ആരോടാണ് ഇത് പറയുന്നത്? ഇവർക്ക് വോട്ട് മാത്രം മതി. എന്താ അധികാരത്തിൽ കയറാൻ. കയറി കഴിയുമ്പോഴോ നീ നിൻ്റെ ജോലി നോക്ക്. ഇതൊക്കെയാണ് ഇവർ പറച്ചിൽ.
കാരണം ഈ താഴെ ഒരു ഹോട്ടലുണ്ട്. ദിവസം ഒരു 10-25 വണ്ടി നിർത്തുന്ന, വിദേശികളും വന്ന് ആഹാരം കഴിക്കുന്നത്. ഇപ്പോൾ ഒരു 2 മാസം കൊണ്ട് അവർ കരഞ്ഞുകൊണ്ടിരിക്കുക. പലിശ വാങ്ങിച്ച കാശ് പോലും കൊടുക്കാനില്ല. പോയി ആ തിണ്ണയൊന്ന് നോക്കുന്നു. ഈ പൊടി കൊണ്ട് മൊത്തം അവരടച്ചിട്ടേക്ക, ഇപ്പോഴും അടച്ചിട്ടേക്ക ഇപ്പോഴും. നമുക്ക് തന്നെ ഞാൻ അടുത്ത വീട്ടുകാരനാണ്, എനിക്ക് തന്നെ സങ്കടം തോന്നുന്നുണ്ട്. ആരോ ആയിക്കോട്ടെ, ഏത് മതക്കാരനോ ആയിക്കോട്ടെ, ജീവിക്കാൻ വേണ്ടിയല്ലേ അവർ ചെയ്യുന്നത്. വേണ്ട, ഇവിടെ ഒരു രോഗി കിടക്കുന്നു, സാറ് കയറി നോക്കുന്നു. വെളിയിലിറക്കാൻ നിവൃത്തിയില്ല. രണ്ട് കയ്യും കാലും തളർന്ന് ഏത് സമയമാണ് തീരുന്നത് ഈ പൊടി കാരണം. വായി തുണിയും പൊക്കി കെട്ടിക്കണ്ട, ഇതെന്താ മൊത്തവും കയറുന്നു. എന്ത് ചെയ്യാനാണ് നമ്മൾ? അതറിയണമെങ്കിൽ താണ്ട് ഈ വൃക്ഷങ്ങളെ നോക്കിയാൽ മതിയല്ലോ. പൊടികൾ കണ്ടില്ല, പൊടികൾ പറക്കുന്നില്ല. ഈ ക്യാമറ എടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് തന്നെ പൊടി പറക്കുന്ന കാണാം. അതൊന്നും അവർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അവർക്ക് അധികാരത്തിൽ കയറണം, ആ ഒരൊറ്റ ഇത്.
ചേട്ടയുടെ പേരെന്താണ്?
എൻ്റെ പേര് അബൂന്ന്.
ചേട്ടൻ ഇവിടുത്തെ സ്ഥിരം?
ആ, ഞാൻ ഇവിടെ തന്നെ താമസക്കാരനാണ്. ദാണ്ട് ഈ വീടുകൾ മൊത്തവും തന്നെ എല്ലാം അടച്ചിട്ടിരിക്കും. ഒരു വീട്ടിൽ ചെന്നാൽ പോലും ഒരു മനുഷ്യനെ കാണാനൊക്കത്തില്ല. എല്ലാം അടച്ചിട്ടേക്കുക. സാറ് തന്നെ ആതാണ്ട് ആ ഹോട്ടലിൽ പോയി നോക്കുന്നു. ഈ അടുത്ത പ്രദേശത്ത് ഇവിടെ ഉള്ള ഇച്ചിരി ആഹാരം, നല്ല ആഹാരം, ഏത് മതക്കാരോ ആയിക്കോട്ടെ, ഒരു മനുഷ്യനും കുറ്റം പറയത്തില്ല. വരുന്നവർ വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇരുന്ന് കഴിക്കാനുള്ള ഇതില്ല അവർക്ക്. ഈ പൊടി കാരണം എന്ത് ചെയ്യും?
മീഡിയയാന്നോ? മീഡിയയാന്നോ? എത്ര മാസമായെന്നറിയാമോ ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്? ഇത് ഹൈവേ ആണോ പഞ്ചായത്ത് റോഡാണോ? ഇത് അധികാരപ്പെട്ടവർ പറയണം. അധികാരപ്പെട്ടവർ വേണം. എന്താണ്ട് ഇതേപോലുള്ള ഒരു ടൂ വീലർ കൊണ്ടുവന്ന് രാത്രിയിൽ വന്നാൽ ഈ തെരുവിളക്ക് കത്തത്തില്ല, ഇടിച്ചു പോകും. ഇന്ന് തന്നെ ഞാനൊരു വണ്ടിയുടെ ബാക്കിൽ വന്നൊരു ട്രെയിലറിൻ്റെ ബാക്കിൽ വന്നപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് പോകുന്നു. ബാക്കിൽ ക്രോസ് ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ പേടിച്ച് പോയിട്ട് പറയുക. ഞാൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടാ ഈ കുഴിയാ, നീ അങ്ങനെ വരുത്തുള്ളെന്ന് അറിയാമെന്ന് പറഞ്ഞു. ഇതാരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ? ഹൈവേ ആണോ NH ആണോ? ആരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ? പഞ്ചായത്താണോ?
ആ പൊടി കാരണമാണ് ഈ കടകളെല്ലാം അടച്ചിട്ടേക്കുന്നത്. ഇതാണ്ട് ആ road നോക്കുക, ആ ലോറി പോകുന്ന ആ വീൽ പ്ലേസ് നോക്കുക. ആ പോസ്റ്റിൽ കയറി ഇടിച്ച് മറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ അപകടമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഭയങ്കരമായ അപകടം. ആ പോസ്റ്റും റോഡുമായിട്ടുള്ള ഇത് നോക്കുക. നോക്കിക്കഴിഞ്ഞാൽ ഇത് ഉണ്ടാകാൻ പോകുന്നത് ഭയങ്കരമായ അപകടമാണ്. ഈ സൈഡ് ഓടയാണ്, ഇവിടെ നിൽക്കുന്നത് നോക്കുക, വളവ്. ഇതിൽ ആരാണ് ഉത്തരവാദിത്തം പറയേണ്ടതെന്നുള്ളത് നാട്ടുകാരെന്ന് 10 മാസവും എത്ര, ഒരു വർഷമായില്ലേ കാക്കാ? ഒരു വർഷമായിട്ട് നാട്ടുകാർ ചോദിക്കുന്നതാണ്, ഇതിനാരാണ് ഉത്തരവാദിത്തം പറയേണ്ടത്? ഹൈവേ ആണോ? national highway യുടെ ഓഫീസ് ഇവിടെ നിന്ന് 19 കിലോമീറ്റർ അപ്പുറത്ത് പുനലൂരാണ്. അവരിതെല്ലാം കണ്ടിട്ട് കണ്ണടച്ചിരിക്കുകയാണ്. ഇത് കൊടുത്ത ഏതാരാ, ചെറിയാനോ എന്നും പറഞ്ഞൊരു ചെറിയാനെന്നും പറഞ്ഞൊരു കോൺട്രാക്ടറിന് വർക്ക് കൊടുത്തിട്ട് ആ ചെറിയാനെ ഇന്ന് വരെ കാണാനില്ല. ഈ road മൊത്തം ഇങ്ങനെ കിടക്കും. ഏത് ചെറിയാനാണെന്നുള്ളത് പുനലൂരിരിക്കുന്ന NHൻ്റെ AXC, AE, E ഉൾപ്പെടെ ഉള്ളവർക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ ആർക്കാണ് ഈ road വർക്ക് കൊടുത്തതെന്നുള്ളത്. നാട്ടുകാർക്ക് അറിയത്തില്ല. നാട്ടുകാർക്ക് പോവുകയാണ്, റോഡിനകത്ത് മറിഞ്ഞ് വീഴുക, കൈയും കാലും ഒടിയുക, കയറി പോവുക.